അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ബദർ യുദ്ധത്തിൻ്റെ സംക്ഷിപ്തമായ രൂപം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. ഇനി ബദർ യുദ്ധത്തിൻ്റെ വിശദമായ ചരിത്രത്തിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. മസീറുൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ സഞ്ചാരം, മദീനയിൽ നിന്ന് ബദറിലേക്കുള്ള മുസ്ലിമീങ്ങളുടെ യാത്ര. സമീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബി അബീ സുഫിയാന മുഖ്ബിലൻ മിന ഷാം. ഷാമിൽ നിന്നും അബൂ സുഫിയാൻ വരുന്ന വാർത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേട്ടു. ഫി സലാസീന ഔ അർബഈന റജുലൻ, മുപ്പതോ നാൽപ്പതോ ആളുകളിലായിട്ട്. ബി അഅ്ലമി ഐരിൻ ലി ഖുറൈശ്, ഖുറൈശികളുടെ ഏറ്റവും വലിയ യാത്രാസംഘം, ഏറ്റവും വലിയ ഒട്ടകക്കൂട്ടങ്ങളുമായിട്ടാണ് അബൂ സുഫിയാൻ വരുന്നത്. കാനഫിഹ അൽഫു ബഈരിൻ തഹ്മിലു അംവാല ഖുറൈശ്. ആ ഒട്ടകക്കൂട്ടങ്ങളിൽ ഖുറൈശികളുടെ മുതലുകൾ ചുമന്ന ആയിരം ഒട്ടകങ്ങൾ ഉണ്ടായിരുന്നു. ഹത്താ ഖുവ്വിമ ഫിഹ ബി ഖംസീന അൽഫി ദീനാർ. എത്രത്തോളം ആ ഒട്ടകത്തിലുള്ള മുതലുകൾ അൻപതിനായിരം ദീനാറിന് വില നിശ്ചയിക്കപ്പെടുക വരെ ചെയ്തിട്ടുണ്ട്. ഫഖറജ ഇല ഇലൈഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അതിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെട്ടു. ബി ബനിന്തദബ മിൻ അസ്ഹാബിഹി, തൻ്റെ അനുയായികളിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയോഗിച്ചവരോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെട്ടു. വഹും സലാസുമിയത്തിൻ വ സലാസത്ത അശറ റജുല, അവർ മുന്നൂറ്റി പതിമൂന്ന് ആളുകളായിരുന്നു. വമാ കാന മഅഹും മിനദ്ദുറൂഇ ഇല്ലാ സിത്തൂൻ, അങ്കികളിൽ നിന്ന് അറുപത് അങ്കികൾ മാത്രമാണ് അവരോടൊപ്പം ഉണ്ടായിരുന്നത്. വമിനൽ ഫർസി ഇല്ലാ ഇസ്നാൻ, കുതിരകളിൽ നിന്ന് രണ്ട് കുതിരകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. വമിനൽ ബഈരി ഇല്ലാ സബ്ഊൻ, ഒട്ടകങ്ങളിൽ നിന്ന് എഴുപത് ഒട്ടകങ്ങൾ മാത്രം. കാനു യഅ്തഖിബൂനഹ, അവർ ഈ ഒട്ടകങ്ങളെ ഊഴം നിശ്ചയിച്ച് മാറി മാറി ഒട്ടകപ്പുറത്ത് കയറും. ഫക്കാന അബൂബക്കർ വ ഉമറു വ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് യഅ്തഖിബൂന ബഈറൻ. അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ഇവർ ഒരു ഒട്ടകത്തിൻ്റെ മേൽ മാറി മാറി കയറും. കമാ കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അലിയുബ്നു വ അലിയുബ്നു അബി ത്വാലിബ് വ മർസദ് ബിനു അബിൽ മർസദിൽ ഗനവി റളിയല്ലാഹു അൻഹുമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അലിയാർ തങ്ങളും മർസദ് ബിൻ അബിൽ മർസദ് അൽ ഗനവി റളിയല്ലാഹു അൻഹുമ ഇവരും മാറി മാറി സഞ്ചരിക്കുമായിരുന്നു. യഅ്തഖിബൂന, ഇവർ മാറി മാറി സഞ്ചരിക്കുമായിരുന്നു ബഈറൻ, ഒരൊട്ടകത്തിൽ. ഇങ്ങനെ എഴുപത് ഒട്ടകം മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബത്ത് മാറി മാറി സഞ്ചരിച്ചു കൊണ്ടാണ് ബദറിലേക്ക് പുറപ്പെട്ടത്. ഫലമ്മാക്കാനത്ത് ഉഖ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഊഴമായപ്പോൾ ഖാല സമീലാഹു, റസൂലുള്ളാഹി തങ്ങളുടെ കൂടെയുള്ള രണ്ടാളുകൾ പറഞ്ഞു, അതായത് അലിയാർ തങ്ങളും മർസദ് ബിൻ അബിൽ മർസദും പറഞ്ഞു, നഹ്നു നംശിയങ്ക, ഞങ്ങൾ നടന്നു കൊള്ളാം. ഫഖാല, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ അൻതുമാ ബി അഖ്വാമിന്നി, നിങ്ങൾ രണ്ടുപേരും എന്നേക്കാൾ ശക്തരായ ആളുകളല്ല. വലാ അന ബി അഗ്നാ അനിൽ അജ്രി മിൻകുമ, ഞാനാണെങ്കിൽ കൂലിയിൽ നിന്ന് നിങ്ങളെക്കാൾ ഐശ്വര്യവാനുമല്ല, എനിക്കും അള്ളാഹുവിൻ്റെ പ്രതിഫലം ആവശ്യമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ അവരോട് പ്രതികരിച്ചു. ദഫാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലിവാഅഹുൽ അബിയൽ ലി മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ വെള്ളപ്പതാക അത് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിന് നൽകി. വജഅല ബൈന യദൈഹി റായത്തൈനി, അദ്ദേഹത്തിൻ്റെ ഇരുവശങ്ങളിലായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് പതാക നിശ്ചയിച്ചു. സവാദൈൻ, രണ്ട് കറുത്ത പതാക. ഇഹ്ദാഹുമാ ബിയദി അലിയിൻ, അതിൽ നിന്ന് ഒരു പതാക അലിയാരുടെ തങ്ങൾ അലിയാർ തങ്ങളുടെ കയ്യിലും, വൽ ഉഖ്റ ബിയദി സഅദ് ബിൻ മുആദിൻ റളിയല്ലാഹു അൻഹു, മറ്റേ പതാക സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിലും നൽകി. വക്കാന ഖുറൂജുഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ മിനൽ മദീന ലി സമാനിൻ ഖലൗന മിൻ റമദാൻ. റമദാനിൽ നിന്ന് കഴിഞ്ഞ എട്ട് എട്ടിനായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ നിന്നും പുറപ്പെട്ടത്. മിനസ്സനത്തി സാനിയ മിനൽ ഹിജ്റ, ഹിജ്റ രണ്ടാം വർഷം, ഹിജ്റ രണ്ടാം വർഷം റമദാനിൽ നിന്നുള്ള എട്ടിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ നിന്ന് പുറപ്പെട്ടു. വസ്തഅമല ബിൽ മദീന, മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയമിച്ചു ഇമാമൻ അല സ്വലാഹ്, നിസ്കാരത്തിൻ്റെ മേൽ ഇമാമായിട്ട് നിയമിച്ചു അബ്ദുല്ലാഹിബിനി അബ്ദുല്ലാഹിബിന ഉമ്മി മക്തൂം, അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂമിനെ. വവാലിയൻ അലിഹ, മക്കയുടെ മേൽ ഗവർണറായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയമിച്ചു അബാ ലുബാബത്ത റളിയല്ലാഹു അൻഹുമ, അബൂ ലുബാബ റളിയല്ലാഹു അൻഹുവിനെ. വലമ്മാ കാന സല്ലല്ലാഹു അലൈഹി വസല്ലമ അലാ മൈലിൻ മിനൽ മദീന, അങ്ങനെ സഞ്ചരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ നിന്ന് ഒരു മൈൽ അകലെ എത്തിയപ്പോൾ അറള അസ്ഹാബഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ അസ്ഹാബിനെ ഒന്ന് നോക്കി. അസ്ഹാബിൻ്റെ മേൽ റസൂലുള്ളാഹി തങ്ങൾ വെളിവായി. എന്നിട്ട് ഫറദ്ദ മനിസ്തസ്ഖറഹും, അവരുടെ കൂട്ടത്തിൽ ചെറിയ ആളായിട്ട് തോന്നിയവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മടക്കി അയച്ചു. ഫക്കാന മിൻഹും, ആ മടക്കി അയച്ചവരിൽ ആ മടക്കി അയച്ച ചെറിയ ആളുകളിൽ ഉൾപ്പെടുന്നു. ഫക്കാന മിൻഹും, അവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു ഉമൈർ ബിൻ അബി അബി വഖാസ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. വക്കാന ഇബ്ന സിത്ത അശറ സന, ഉമൈർ ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പതിനാറ് വയസ്സുകാരനായിരുന്നു. ഫക്കാന യതവാറ, അദ്ദേഹം ഒളിച്ചുകൊണ്ടിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണാതെ ഒളിച്ചുകൊണ്ടിരുന്നു. ഫഖാല ലഹു അഖൂഹു സഅദ് ബിൻ അബി വഖാസ്, ഇത് കണ്ട് സഅദ് ബിൻ അബി വഖാസ് അദ്ദേഹത്തിൻ്റെ സഹോദരനാണ്, സഅദ് ബിൻ അബി അബി വഖാസ് അദ്ദേഹത്തിനോട് ചോദിച്ചു, മാലക യാ അഖി, എന്തുപറ്റി സഹോദര? ഖാല, അപ്പോൾ ഉമൈർ ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അഖാഫു അൻ യസ്ത അൻ യസ്തസ്ഗിറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നെ ചെറിയവനായിട്ട് കാണലിനെ ഞാൻ ഭയപ്പെടുന്നു. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഫൈറുദ്ദനി, റസൂലുള്ളാഹി എന്നെ തിരിച്ചയക്കും. വാന ഒഹിബുൽ ഖുറൂജ്, ഞാനും യുദ്ധത്തിന് പുറപ്പെടാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ലഅല്ലല്ലാഹ അൻ യർസുഖനി അസ്സഹാദ, അള്ളാഹു തആല എനിക്ക് ഷഹാദത്ത് നൽകിയേക്കാം. അങ്ങനെ ഫലമ്മാ റദ്ദഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമൈർ ബിൻ അബി വഖാസിനെ തിരിച്ചയച്ചപ്പോൾ തിരിച്ചയച്ചപ്പോൾ ജഅല യബ്കി, അദ്ദേഹം കരയാൻ തുടങ്ങി. ഫഅജാസഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമൈർ ബിൻ അബി വഖാസ് റളിയല്ലാഹുവിന് സമ്മതം നൽകി, യുദ്ധത്തിന് പോകാൻ സമ്മതം നൽകി. ഫറസഖഹുല്ലാഹു മാ തമന്നാ മിന ഷഹാദ, അങ്ങനെ അള്ളാഹു തആല അദ്ദേഹം ആഗ്രഹിച്ച ആ രക്തസാക്ഷിത്വം അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. വലമ്മാ സാറ സല്ലല്ലാഹു അലൈഹി വസല്ലമ യൗമൻ ഔ യൗമൈൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദറിലേക്ക് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ദിവസം സഞ്ചരിച്ചപ്പോൾ അഫ്തറ സൗം, നോമ്പ് മുറിച്ചു. വ അമറഹും ബിൽ ഇഫ്താർ, നോമ്പ് മുറിക്കാൻ അവരോട് കൽപ്പിക്കുകയും ചെയ്തു. ഇതാണ് ബദറിലേക്കുള്ള യാത്രയുടെ രംഗം. ഇത്രയും പറഞ്ഞ് വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.